ഹലോ, അപ്പോഴേ നമ്മുടെ കടയിൽ കഴിക്കാൻ വന്ന ഒരു ലതേതുറ ചേച്ചി കേട്ടാ. ആ ചേച്ചിക്ക് ഫുഡൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട്. പക്ഷേ തിരക്ക് കാരണം എനിക്ക് ആ ചേച്ചിനോട് കൂടുതലായിട്ട് സംസാരിക്കാനോ ഒന്നിനും പറ്റിയൊന്നുമില്ല കേട്ടോ. എവിടെയാണ് വീടെന്നും കൂടി ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞ് ചിക്കൻ ഫ്രൈ ഉണ്ടാ മോളെ. അപ്പം ഞാൻ പറയും ചിക്കൻ ഫ്രൈ ഇല്ല ചേച്ചി, ഇവിടെ ബീഫ് ഫ്രൈയും ബീഫ് കറി. അപ്പോൾ അവരതൊക്കെ കൂട്ടി കഴിച്ച് ബീഫ് കറി ബീഫ് ഫ്രൈ ഒക്കെ കഴിച്ച് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിലെന്തോ ഗസ്റ്റ് വന്നിട്ടുണ്ട് ഇന്ന ദിവസം, അതായത് ഇന്നലെ ആയിരുന്നു കേട്ടോ പറഞ്ഞ ദിവസം. ഞങ്ങൾക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മുതലിക്കൂല ചേച്ചി, അപ്പോൾ ഒരു 2 കോഴിയുടെ ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താ ഉണ്ടാക്കിക്കോ, അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ സബീനയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിക്കോ, ടേസ്റ്റ് ഉണ്ടായാലും മതി എന്ന് പറയും. എന്നാൽ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ കഴുകി വൃത്തിയാക്കിയ കോഴിയിലേക്ക് കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും പിന്നെ എരിവുള്ള മുളക് പൊടിയും പിന്നെ എന്താണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി, വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ നീരായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കണില്ല. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മസാലയിലാണ് നമ്മൾ ചിക്കൻ കുഴച്ച് ആദ്യം തന്നെ വെക്കാൻ പോകുന്നത്. ഇങ്ങനെ മസാല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ ചിക്കൻ ഫ്രൈക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഞാനിതൊരു അരമണിക്കൂറോളം കുഴച്ച് വെക്കാൻ കേട്ടോ. കൂടുതൽ സമയം കുഴച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും. മോനിഞ്ഞ അവിടെ ഇരിക്കട്ടെ കേട്ടോ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം. ഞാനിപ്പോൾ കുറച്ച് മസാല തയ്യാറാക്കി എടുക്കട്ടെ. മിക്സർ ജാറിലേക്കില്ലേ ഒരു തുടം വെളുത്തുള്ളിയും ഒരു വലിയ പീസ് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോഴേ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ഇഞ്ചി പേസ്റ്റ് ഇരിക്കണം. എന്നാൽ പിന്നെ അതും കൂടി ഇട്ട് കളയാന്ന് ഓർത്ത് അതും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നല്ല ജീരകം കേട്ടോ, ഒരു സ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചമല്ലി കേട്ടോ, വറുക്കാത്ത പച്ചമല്ലില്ലേ, അതും കൂടി ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു കൈ കുമ്പളോളം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ടിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതേ ഇത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാനൊന്നും പറ്റിയെന്നില്ല. കാരണം ഞാൻ നോക്കുമ്പോഴേ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അടിച്ചെടുക്കാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് അടിച്ചെടുത്തിട്ടാ. ഒരു അരമണിക്കൂർ ശേഷം ഞാനിതേ നമ്മുടെ ചിക്കൻ എടുത്തിട്ടുണ്ടാ. നല്ല പേസ്റ്റ് പോലെ ഉണ്ട് ഈ ഒരു മസാല അടിച്ചെടുത്തേക്കണ. അതിനുശേഷം നമ്മൾ ഈ അടിച്ചെടുത്ത മസാലയില്ലേ ഈ ചിക്കനിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൂട്ടിയെടുക്കണം. ചില സമയത്തൊക്കെ ചില ആൾക്കാരൊക്കെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോഴില്ലേ എണ്ണയിലോട്ട് ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മസാലയൊക്കെ മാറിപ്പോകും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിക്കനിലൊന്നും ഉണ്ടാവില്ല നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ. അപ്പം ഇങ്ങനെ മസാല തയ്യാറാക്കണമെങ്കിലല്ലേ നന്നായിട്ട് ചിക്കനിലൊക്കെ മസാല പിടിച്ച് ആ എണ്ണയിലൊന്നും തൂത്ത് പോകാത്ത വിധത്തിൽ കിടക്കും. അപ്പം നല്ല ടേസ്റ്റും ഉണ്ടാകും കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം കൂടി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളേ. മതി റെസ്റ്റ് എടുത്തത്. ഇത് കഴിഞ്ഞിട്ടാണേ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ. വേഗം ആ ചട്ടിയിലോട്ട് കയറിക്കോ. എന്നാൽ പിന്നെ ഇല്ലേ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, പക്ഷേ എങ്കിൽ ടേസ്റ്റോടുകൂടി കഴിക്കണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. വേറെ ഒരു ഓയിൽ ഒഴിച്ചിട്ട് വറുക്കാൻ നിൽക്കരുത്. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ ഒരു മേക്ക് ഓവറും കൂടി ചെയ്യാനുണ്ട്. നമ്മൾ ഈ വറുക്കാനെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഒരു സ്പൂൺ കോൺഫ്ലവറും ഒരു സ്പൂൺ മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നോക്കി. ചിക്കൻ വറുത്തതിന് നല്ല സോഫ്റ്റും അതേപോലെ തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനിത് രണ്ടും ഓരോ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടേ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഓരോ സ്പൂണ് ഇടാൻ പറഞ്ഞെന്നും പറഞ്ഞിട്ട് കുറേ അങ്ങോട്ട് കോരി ഇട്ട് കൊടുക്കല കേട്ടോ. കാരണം ഈ മൈദപ്പൊടിയും കോൺഫ്ലവറൊക്കെ അധികം ഉപയോഗിക്കാനും പാടില്ല, അതേപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അങ്ങോട്ട് കുറയും. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പറഞ്ഞ അളവ് ഓരോരോ സ്പൂൺ കേട്ടോ. ഇത് തിളച്ചെണ്ണയിലോട്ട് ചിക്കനൊക്കെ ഓരോന്ന് ഓരോന്ന് നിങ്ങൾ ഇട്ട് കൊടുക്കണം. പിന്നെ എന്താ നടക്കേണ്ടതെന്ന് പറയേണ്ട ആവശ്യമില്ല. അതാ ഇതേപോലെ ഗോൾഡൻ നിറമാണവരെ നമ്മൾ വറുത്ത് കോരിയെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ദാ ഈ ഒരു ചിക്കൻ വറുത്തത്. കാരണം എന്താണെന്ന് അറിയുമ്പോൾ ചില ചിക്കനൊക്കെ വെന്ത് കിട്ടൂല. നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ മസാലയൊക്കെ മൊരിയുകയും ചെയ്യും, ഉള്ളു വേകുകയുമില്ല. അപ്പോൾ അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ ഇട്ടിട്ട് വേണം ചിക്കൻ വറുത്തെടുക്കാനായിട്ട്. ഓർഡർ തന്നാൽ ലതയെന്ന് പറഞ്ഞ ചേച്ചിനോട് ഞാൻ ചോദിച്ചു, എങ്ങനത്തെ ചിക്കൻ ഫ്രൈ ആണ് ചേച്ചി ആഗ്രഹിക്കുന്നത്, അതായത് ഇഷ്ടപ്പെടുന്നത്? ഓരോരുത്തർക്കും ഓരോ ഇത് പറയുമല്ലോ. എന്നോടൊരു ദിവസം ബീഫ് ഫ്രൈ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇച്ചിരി സോഫ്റ്റ് വേണം, കറുമുറ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇതും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചോദിച്ചെന്ന്. അപ്പോൾ എടുത്താൻ ബൈക്ക് ആ ചേച്ചി പറയാൻ എന്താണെന്നറിയോ, സബീനയുടെ ഇഷ്ടം എന്താണ് അതേപോലെ ഉണ്ടാക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല അമ്പാനെ, മനസ്സിൽ കിടന്ന വെറൈറ്റി അങ്ങോട്ട് സടകുടഞ്ഞെണീറ്റ് ചിക്കനൊക്കെ വറുത്ത് കോരി മാറ്റിയ ശേഷം അടുത്തിരുന്ന് ഉരുളി കയറ്റി അടപ്പിലേക്ക് വെച്ച് കൊടുത്ത്. അപ്പോഴെന്തുണ്ടാക്കണം ഏതുണ്ടാക്കണം ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടുത്തിരുന്ന കറിവേപ്പിലില്ലേ അതും കൂടി ഇട്ട് കൊടുത്ത്. നോക്കുമ്പോൾ ദാ എൻ്റെ അനിയത്തി, എടി രണ്ട് സവാള അങ്ങോട്ട് അരിഞ്ഞെന്നേന്ന് പറഞ്ഞു. വേഗം തന്നെ അരിഞ്ഞെന്നുണ്ട്, പറഞ്ഞാൽ പിന്നെ കേട്ടോളും. പിന്നെ അപ്പം തന്നെ എൻ്റെ അനിയത്തി ചോദിക്കണേ, താനെന്താ ഇത് വഴറ്റണില്ലേ, ചിക്കൻ എന്താ അതിൻ്റെ മുകളിലോട്ട് ഇട്ടോളും. ഞാൻ പറയും ഇത് നമ്മളുടെ സ്റ്റൈൽ, ഇത് വേറെ സ്റ്റൈൽ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം ഞാൻ ഓർത്തെന്നാൽ പിന്നെ കുറച്ച് സോസ് ഇട്ട് കൊടുത്താലോ എന്ന്. അപ്പം തന്നെ അപ്പുറത്തെ കടയിൽ പോയി സോസ് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ വലിയ സോസ് എടുത്തു. ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മളുടെ കടയിൽ സോസൊന്നും ഉപയോഗിക്കില്ലെന്ന് ചേട്ടനറിയാൻ പാടില്ലേ, ഇതാ ഇപ്പോഴത്തേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ 20 രൂപയുടെ സോസ് മതി എന്ന് പറയും. അങ്ങനെ അതും തന്ന് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തു. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ദാ ഇതേപോലെ ഇളക്കലോട് ഇളക്കൽ. ഭാഗ്യത്തിന് ഇതിൻ്റെ കഴുത്തും ചിറകൊക്കെ കളയാൻ നന്നായി, വേറൊന്നുമല്ല ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ടിട്ടേ ഞാനൊരു കഷ്ണം എടുത്ത് കഴിക്കുമ്പോൾ അവളെടുത്ത് അമ്മയ്ക്ക് ഒരു കഷ്ണം എടുക്കും, അടുത്ത ഞാനൊരു കഷ്ണം എടുക്കുമ്പോൾ അവളുടെ. ഞാൻ പറഞ്ഞു പൊന്നു മോളെ നിർത്തിക്കോ, കാണുമെന്ന് വെച്ചാൽ വന്നവർക്ക് കൊടുക്കണ്ടല്ലേ എന്ന് പറഞ്ഞു. പിന്നെ നിർത്തി അവളെടുത്ത് അമ്മയ്ക്ക് ചോദിച്ചു, ഇത് എങ്ങനെ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ ഇത് യൂട്യൂബിലിടോടെ അപ്പം നോക്കി കണ്ടാൽ മതി, എന്നിട്ട് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിട്ടാ. വേറെ ഒന്നല്ല അവൾ പറഞ്ഞത്, വേറെ ഒന്നുമല്ല കേട്ടാ, നല്ല ടേസ്റ്റായിരുന്നു. കാരണം ഉള്ളി സോഫ്റ്റും പുറമെ ക്രിസ്പിയും, ക്രിസ്പി എന്ന് പറയാനില്ല കേട്ടാ, എന്നാലും നല്ല സോഫ്റ്റ്. പിന്നെ അതേപോലെ ഉപ്പും പുളിയും ആ മധുരവും എല്ലാം കൂടെ ആയപ്പോഴേ എന്താ മോനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളി ചിക്കൻ ഫ്രൈ ആയിരുന്നേ.
എങ്ങനെ അടിപൊളിയല്ലാണ്ടിരിക്കും, ഞാനല്ലേ ഉണ്ടാക്കിയത്. അപ്പം ഞാനിവിടെ നിന്ന് വോയിസ് ഓവർ കൊടുത്തപ്പോൾ എൻ്റെ കെട്ടിയാൻ പറയണേ, എടി തള്ളി തള്ളി നീ എങ്ങോട്ടാ പോണത്, ഇവിടെ മതിലാണ് പിടിച്ച് നോട്ടാന്ന് പറയും. ഞാൻ പറഞ്ഞേ തള്ളല് നിർത്തി മോനെ നിർത്തി എന്ന് പറയും. അപ്പം ദേ നിർത്തണേണ് ഇത് ഇപ്പോഴത്തോടുകൂടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻസ് ഒക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് ഓടി വരാം കേട്ടോ. Thank you.